ബിരിയാണി തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു നാലഞ്ച് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളകും കൂടെ ഒന്ന് ചതച്ച് വെച്ചത്, ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, ഒരു രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, പിന്നെ ഒരു ശകലം പുതിനയില, ശകലം മല്ലിയില. ഇനി നമുക്ക് ബിരിയാണി തയ്യാറാക്കാൻ ഒരു കുക്കർ എടുത്ത് സ്റ്റൗവിൽ വെക്കുക. ബിരിയാണി തയ്യാറാക്കാനായിട്ട് നമുക്ക് ഈ കുക്കറിലേക്ക് കുറച്ച് നെയ്യ് നെയ്യും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു രണ്ട് ഗ്രാമ്പു, ഒരു രണ്ട് മൂന്ന് കഷ്ണം ഏലക്ക, ഒരു ശകലം ബേ ലീവ്സ് എല്ലാം ഇട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മളിട്ട മസാല എല്ലാം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഒരു ശകലം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം നമുക്കിതിലേക്ക്. സവാള നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അന്നേരത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതും ഒരു തക്കാളി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ചേർത്ത തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ നേരത്തെ എടുത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ നല്ലപോലെ ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം നല്ലപോലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം നമ്മളൊരു അര ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. ഈ സമയം ഉപ്പ് ഒന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ഇതിനൊക്കെ ആവശ്യമായിട്ട് എടുത്ത് വെച്ചിരുന്ന മല്ലിയില, പുതിനയില രണ്ടും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് കഴുകി ചേർത്ത് കൊടുക്കാം.
അരിയിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കരുത്. അതിനകത്ത് വെള്ളത്തിനകത്ത് അരി മുങ്ങിക്കിടക്കുന്ന മാതിരി എല്ലാം ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ. ബിരിയാണി റെഡി.
ചിക്കന്റെ.